ഹായ് എവരിവൺ, അസ്സലാമു അലൈക്കും. I Fathima Minha here. പ്രിയ കൂട്ടുകാരെ, ഇനി നമുക്ക് പരീക്ഷയുടെ കാലമാണ്. കൈകളിലേക്ക് പുസ്തകങ്ങൾ എടുക്കുമ്പോഴേക്കും ഉറക്കം വരുന്നു. എന്നിരുന്നാലും ഇനി വരുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷയാണ്. ആ പരീക്ഷയ്ക്ക് വേണ്ടി നമുക്ക് തയ്യാറാകാം. പരീക്ഷയ്ക്ക് തയ്യാറാകുന്നവർക്ക് ആദ്യം വേണ്ടത് പഠിക്കാനുള്ള താല്പര്യമാണ്. സ്വയം താല്പര്യമാകുന്നവർക്ക് ശ്രദ്ധയും ആത്മവിശ്വാസവും വർദ്ധിക്കും. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ടെൻഷൻ ഒഴിവാക്കുക എന്നതാണ്. എല്ലാ പാഠങ്ങളും ഒരു പ്രാവശ്യമെങ്കിലും നിർബന്ധമായും നാം വായിച്ചിരിക്കണം. പഠിക്കുമ്പോൾ പ്രധാനമായും നാം ശ്രദ്ധിക്കേണ്ടത്, ഒറ്റയ്ക്കിരുന്നാൽ പഠിക്കുന്നവരും കൂട്ടമായിരുന്നാൽ പഠിക്കുന്നവരും നമുക്കുള്ളിലുണ്ട്. നമുക്ക് ഏത് രീതിയിലാണോ പഠിക്കുന്നത് ആ രീതിയിലാണ് നാം പഠിക്കേണ്ടത്. ഒരു സെന്റൻസ് വായിക്കുമ്പോൾ ആ സെന്റൻസിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങളും ഉത്തരങ്ങളും നിർമ്മിച്ച് പഠിക്കുകയാണെങ്കിൽ ഏത് രീതിയിൽ ചോദ്യം വന്നു കഴിഞ്ഞാലും സിമ്പിളായിട്ട് ആൻസർ ചെയ്യാൻ നമുക്ക് സാധിക്കും. പ്രധാനപ്പെട്ട വാക്കുകൾ നാം എഴുതി തന്നെ പഠിക്കണം, എങ്കിലേ അക്ഷരത്തെറ്റില്ലാതെ എഴുതുവാൻ സാധിക്കും. എഴുത്ത് വളരെ വൃത്തിയുള്ള രീതിയിലായിരിക്കുക. എല്ലാം എഴുതിയതിനു ശേഷം 2 തവണയെങ്കിലും ഉത്തരം വായിച്ചു നോക്കുക. അക്ഷരത്തെറ്റുകൾ തിരുത്തി മികച്ച വിജയം ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം എക്സാം ഹാളിൽ നിന്ന് പുറത്തിറങ്ങാവൂ. പരീക്ഷ എഴുതുമ്പോൾ വളരെ ആത്മവിശ്വാസത്തോടു കൂടി ആദ്യം ചോദ്യ പേപ്പർ മുഴുവനായും വായിക്കുകയും അറിയുന്ന ഉത്തരങ്ങൾ ആദ്യം എഴുതുകയും പിന്നീട് ആലോചിച്ച് ബാക്കിയുള്ളതിന് ഉത്തരം നൽകുകയും ചെയ്യുക. പേര്, ക്ലാസ്, റോൾ നമ്പർ എന്നിവ എഴുതുവാൻ മറക്കരുത്. ഒരു കാരണവശാലും തിരക്കിട്ട് പരീക്ഷ എഴുതുകയും വളരെ നേരത്തെ പരീക്ഷ ഹാളിൽ നിന്ന് പുറത്തിറങ്ങുകയും ചെയ്യരുത്. ഒരു പരീക്ഷയിൽ അഥവാ നിങ്ങൾ പ്രതീക്ഷിച്ച അത്രയും എഴുതുവാൻ സാധിച്ചില്ലെങ്കിലും അടുത്ത പരീക്ഷയ്ക്ക് മികച്ച രീതിയിൽ തന്നെ അറ്റൻഡ് ചെയ്യുക. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. All the best.